അറ്റാക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? കാരണം എല്ലാ സിനിമ ഇറങ്ങുമ്പോഴും അങ്ങനെ ഒരെണ്ണം ഉണ്ടാവാറുണ്ട്.
കഴിഞ്ഞ സിനിമയൊക്കെ ഉണ്ടായിരുന്നു, ഈ സിനിമയുടെ കാര്യം അറിയില്ല.
പേടിയുണ്ടോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു അറ്റാക്ക് സിനിമയെ അത്
ഈ മാസം തന്നെ നോ
അങ്ങനെയൊന്നുമില്ല.
ബാധിക്കുമെന്ന്?
നല്ല പടം കാണും. നല്ല അവന് കഴിവ്, അവനക്ക് കഴിവുണ്ടെങ്കിൽ അവന് തീർച്ചയായിട്ടും ആര് തടഞ്ഞു വെച്ചാലും അത് പുറത്തേക്ക് വരും.
അല്ല, ആർ ഡി എക്സ് പോലത്തെ പടങ്ങൾ ഇറങ്ങുമ്പോഴും അതിന് ഷൈനെ കൂടുതൽ ഫോക്കസ് ചെയ്യാത്ത രീതിയിലാണ് അതിന്റെ ബാക്കിയുള്ള പ്രൊമോഷനും കാര്യങ്ങളെല്ലാം ഇതിൽ വന്നത്.
അല്ല, അങ്ങനെയൊന്നുമില്ല, അത് തോന്നുന്നു.
ഷെയ്ൻചേട്ടാ,
സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് ബാക്കിയുള്ളവർ പുഷ് ചെയ്യുന്ന പോലെ തോന്നി.
ഏയ്
ഷെയ്ൻചേട്ടാ, പെപ്പയാണെങ്കിൽ ആക്ഷൻ, ഷെയ്നാണെങ്കിൽ റൊമാൻസ് എന്നൊരു ഇതുണ്ട്. ആ പാറ്റേൺ തന്നെയാണോ?
ഇപ്പൊ അതെ, ഇനി ആക്ഷൻ ചെയ്യുമ്പോൾ നോക്കാം.
ആ, അതാ അതാ ഞാൻ പറഞ്ഞു. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ആർ ഡി എക്സിന് ശേഷം വന്ന പടം ലിറ്റിൽ ഹാർട്ടായിരുന്നു.
അല്ല, ഇപ്പൊ നമ്മള് ഇപ്പൊ റൊമാൻസ് ആണല്ലോ ചെയ്യണത്.
അതെ
അപ്പൊ റൊമാൻസ്, ഇനി ആക്ഷന്റെ പടത്തിന്റെ വിഷയം വരുമ്പോൾ നമുക്ക് ആക്ഷൻ നോക്കാം. നല്ലതാണെങ്കിൽ അതിനേക്കാൾ മേലെ പോകണമെങ്കിൽ നോക്കാം, താഴെയാണെങ്കിൽ അങ്ങനെ കേട്ടെ.
അതെ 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 കറക്റ്റ്.
അപ്പൊ ഈ മാസം തന്നെ നോക്കുവാണെങ്കിൽ മലയാളത്തിൽ ഒരുപാട് ഗംഭീര സിനിമകൾ വരാനുണ്ട്. ഇപ്പം ഇന്ത്യയിലെ തന്നെ one of the most awaiting ആയിട്ടുള്ള ഫിലിം എമ്പുരാൻ അടക്കമുള്ള സിനിമകൾ വരുന്നുണ്ട്. അപ്പം മറ്റു സിനിമകളെയൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
എമ്പുരാൻ എല്ലാവരെയും പോലെ തന്നെ വെയിറ്റിംഗ് ആണ്. അതിന്റെ ടീസർ കണ്ട പോലെ തന്നെ പടം കാണണം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ലൂസിഫർ കണ്ടപ്പോൾ മുതൽ തന്നെ രണ്ടാം പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ടീസറും കൂടെ കണ്ടപ്പോൾ അതിന്റെ ഇരട്ടിച്ചു കാണാനുള്ള ആഗ്രഹം.
ആ ദിവസം കാണോ?
ആ, ഉറപ്പായിട്ടും ആ ദിവസം കണ്ടിരിക്കും.
ഓക്കെ.
ഓക്കെ.
ഇനി സിനിമ ക- വരും വരാൻ പോവാണ്. അപ്പൊ പ്രേക്ഷകരോട് ഇനി ഡയറക്ടറിനാണെങ്കിലും മറ്റെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ?
ഡയറക്ടറിന് എന്താ പറയാനുള്ളത്?
ഡയറക്ടർ പറയൂ.
ഒരു ലവ് എന്റർടൈനറാണ്, ലവ് മ്യൂസിക്കൽ എന്റർടൈനറാണ്. പിന്നെ ഷൈൻ്റെ നല്ല പെർഫോമൻസും നല്ല റൊമാൻസും എല്ലാം ഇതിലുണ്ട്. എല്ലാവരും പ്രേക്ഷകർ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. കഴിവുള്ളവർ ഉയർത്തു വരട്ടെ, ഉയർന്നു വരിക തന്നെ ചെയ്യും. അപ്പോൾ ചില സിനിമകൾ അത് ആരും ഡീഗ്രേഡ് ചെയ്തൊന്നും ഞങ്ങൾ പറയാനില്ല. മോശം സിനിമകളാണെങ്കിൽ കുറ്റം പറയും, അതിനുള്ള അവകാശം അവർക്കുണ്ട്. നല്ലത് പറയും ചെയ്യുമ്പോൾ അതും സപ്പോർട്ട് ചെയ്യണം. അത് പിന്നെ ഡീഗ്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ മോശം പറയാനോ ആരാണ് ഇരിക്കുന്നതെന്നൊന്നും വിഷയമല്ല. കാരണം നല്ലത് പറയാൻ ഇപ്പോഴത്തെ ആൾക്കാരുണ്ടെങ്കിൽ ഒരാളിനെയും താഴ്ത്താൻ നമുക്ക് പറ്റില്ല. ഞങ്ങൾ ഞങ്ങളെ വിശ്വസിക്കുന്നില്ല. ചില
പക്ഷെ കഴിഞ്ഞ ഷെയ്ന്റെ പടം നല്ല പടമായിരുന്നു. പക്ഷെ ഈ ഒരു അറ്റാക്ക് കൂടുതൽ.
അല്ല, ചിലർക്ക് ഇഷ്ടപ്പെടില്ല ചേട്ടാ. മനസ്സില്ല, ചേട്ടന് ഇഷ്ടപ്പെട്ടു, ചേട്ടൻ്റെ ആ ഒരു ടേസ്റ്റ് അതായിരിക്കാം. ഇഷ്ടപ്പെടാത്തവരുണ്ടായിരിക്കും. ഇപ്പം എല്ലാ പടം ഇപ്പം മാർക്കോ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ചില സിനിമകൾ ഇഷ്ടപ്പെടാത്ത സിനിമകളുണ്ട്. ചില തിയേറ്ററിൽ നിന്ന് പോയിട്ട് ഇഷ്ടപ്പെടുന്ന സിനിമകളുണ്ട് ഒ ടി ടി കാണുമ്പോൾ. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ഒന്നല്ല.
അത് ഓരോ സിനിമയുടെ ഓരോ നിയോഗമാണ് നമുക്ക്.
പിന്നെ എല്ലാവരും ടേസ്റ്റും ഒന്നല്ല.
അതെ അതെ. പിന്നെ മെജോറിറ്റിയുടെ ടേസ്റ്റ് ഒന്നായി വരുമ്പോഴാണ് ഒരു പടം ഹിറ്റ് ആവുന്നത്.
പറഞ്ഞ മനസ്സിലായി. ഇപ്പം നമ്മൾ നല്ല അതെ. അപ്പോൾ ഹാലും ആ ഒരു രീതിയിലാണ് ഒരു എന്റർടൈനറായിട്ട് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അത്ര പറയാം.
തീർച്ചയായിട്ടും എല്ലാവിധ വിജയവും ആശംസിക്കുന്നു.
Thank you.
Thank you.
ആർക്കാടാ ഇതിന്റെ അവകാശം ഉണ്ടോ?
ഇതിന്റെ നമ്മുടെ ഏതാ?
നമ്മുടെ ഇത്.
ആ.